സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഡോക്ടർ ജിൻഷയെ കൊടുങ്ങല്ലൂർ കൂട്ടായ്മ ആദരിച്ചു. ചെന്നൈ എം ജി ആർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ ഡി എം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഡോക്ടർ ജിൻഷയെ Doctor A K Siddique Memorial Educational Award നൽകി ആദരിച്ചു. കൊടുങ്ങല്ലൂർ കൂട്ടായ്മ സംഘടിപ്പിച്ച ചടങ്ങിൽ ഡോക്ടർ കെ കെ നസീർ അധ്യക്ഷത വഹിച്ചു. പേബസാർ മഹല്ല് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ മൊമന്റോ നൽകി ആദരിച്ചു. കൂട്ടായ്മ കോർഡിനേറ്റർ പി കെ മുഹമ്മദ് ഷമീർ, മുഹമ്മദ് ബാബു കറുകപ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഏഹ് നിങ്ങളോട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ആദ്യകാലങ്ങളിൽ ഏഹ് വളരെ പിന്നോക്കം നിന്നിരുന്ന നമ്മുടെ തീരദേശ മേഖലയിൽ നിന്നും ഏഹ് ഉയർന്ന നിലയിലുള്ള ഒരു ഡോക്ടറായി അദ്ദേഹം വിദേശങ്ങളിൽ പോയി സേവനമനുഷ്ഠിച്ചു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ മക്കളെ എല്ലാവരെയും തന്നെ അദ്ദേഹം വിദേശത്ത് അയച്ച് പഠിപ്പിച്ച് വലിയ നിലയിലെത്തിക്കുക എത്തിച്ച ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. അതുകൂടാതെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം തന്നെ, ഏഹ് കൊടുങ്ങല്ലൂരിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഏഹ് ജിഷയ്ക്ക് അവാർഡ് കൊടുക്കുന്നതിൽ നമുക്ക് എല്ലാവർക്കും ആ, വളരെയധികം അഭിമാനമുണ്ട്.
ഞാൻ ഇങ്ങനെ ജലീൽക്കാടെ മോൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ നിലയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. കാരണം ഞാൻ അയൽവാസിയാണ്, ഇവിടുത്തെ പള്ളിയുടെ പ്രസിഡന്റാണ്. ഏഹ് എല്ലാ നിലക്കും. പിന്നെ ഡോക്ടർ ഡോക്ടർ ജലീലിന്റെ മൂത്ത മകൾ എന്റെ മോളുടെ ക്ലാസ്മേറ്റുമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് കൊടുത്ത് അതിൽ നിങ്ങളുടെ എല്ലാവരെയും സന്തോഷത്തിൽ പകരാൻ എനിക്ക് കഴിഞ്ഞതിൽ എല്ലാ നിലക്കുമുള്ള സന്തോഷമുണ്ട്.
കറുകപ്പാടത്ത് കുടുംബത്തിലെ ഡോക്ടർ ജലീലിന്റെ മകളാണ്. ജിൻഷയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പകാലം തൊട്ട് തന്നെ പഠിപ്പിൽ വളരെയധികം മികവ് പുലർത്തി വന്ന് എല്ലാ രംഗത്തും എല്ലാ ക്ലാസ്സുകളിലും നല്ല മാർക്കോടുകൂടി പാസ്സായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ഉയർന്ന മാർക്കോടുകൂടി പാസ്സായി. അതിനുശേഷം ചെന്നൈ ഈ എം ജി ആർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഡി കരസ്ഥമാക്കി. അതിനുശേഷം യു കെയിൽ നിന്ന് എം ആർ സി പി അതും കരസ്ഥമാക്കി. അതെല്ലാം നല്ല ഉയർന്ന നിലവാരത്തിൽ നല്ല മാർക്കോട് തന്നെ വന്നേക്കുന്നത്. അതിനേക്കാളുപരി ഇപ്പം ഈ എം ജി ആർ യൂണിവേഴ്സിറ്റി തന്നെ, ചെന്നൈയിലെ എം ജി ആർ യൂണിവേഴ്സിറ്റി തന്നെ ഡി എം ഡിഗ്രിയിൽ, അതായത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ്, നമുക്കറിയാം വളരെ റയറായിട്ടുള്ള ഈ ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ. വളരെ അപൂർവം ഡോക്ടർമാർ നമ്മളെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് തന്നെ വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് ഡോക്ടർമാർ മാത്രമേ ഈ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നുള്ളൂ. ജിൻഷ നമുക്കെല്ലാവർക്കും നമ്മളുടെ നാട്ടിന്റെയും ഏറ്റവും പ്രിയങ്കര പുത്രി എന്ന് പറയാം. നമ്മൾക്കെല്ലാവർക്കും ഈ നാട്ടിൽ തന്നെ ചികിത്സ ഉണ്ടാവും. നേരത്തെ റഷിയൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ നാട്ടിലും കുറച്ച് സമയം നമ്മളെ പാവപ്പെട്ട രോഗികളെ, നമ്മളെ നാട്ടുകാരെ എല്ലാവരെയും ചികിത്സിക്കാനായിട്ട് കുറച്ച് സമയം ഈ നാട്ടിൽ നിൽക്കാനുള്ള സമയം കണ്ടെത്തണമെന്നും പറയുന്നു. അതേപോലെ തന്നെ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ചെന്നൈയിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഒരു ചെറിയ പരിപാടി ഇവിടെ കൊടുങ്ങല്ലൂർ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനിയും ജിൻഷയ്ക്ക് എല്ലാ ഭാഗങ്ങളും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ കൊടുങ്ങല്ലൂർ കൂട്ടായ്മയുടെ എല്ലാ നന്ദിയും സഹകരണവും അഭ്യർത്ഥ നടത്തിക്കൊണ്ടും നിർത്തുന്നു.
പരിപാടിയിൽ പങ്കെടുത്ത ജിൻഷക്കും ഫാദർ ഡോക്ടർ ജലീലിനും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിച്ചു.